ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ചുരിദാർ കണ്ടോ, ഈ ഒരു തയ്ച്ചിരിക്കുന്ന റെഡിമെയ്ഡ് ചുരിദാറാണ്. ഇതിൻ്റെ ചെസ്റ്റ് ഭാഗത്ത് നമുക്ക് ഇരുപത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കത് പതിനെട്ട് ഇഞ്ചാണ് നമുക്ക് ആവശ്യം, പതിനെട്ടര ഇഞ്ചാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾഡർ ഷോൾഡർ നമുക്ക് നല്ലവണ്ണം കൂടുതലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്കൊരു ചെസ്റ്റ് അളവിനനുസരിച്ച് എങ്ങനെയാണ് മാർക്ക് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിനെ ഇതുപോലെ മറിച്ചിട്ട ശേഷം ഉൾവശത്തേക്ക് ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു സ്ലീവ് നമ്മൾ അഴിച്ച് മാറ്റുകയാണ് കേട്ടോ. സ്ലീവിനെ അഴിച്ച് മാറ്റുക കേട്ടോ. ഇതുപോലെ രണ്ട് സ്ലീവിനെ നമ്മൾ അഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സ്ലീവിനെ അഴിച്ച് മാറ്റിയതിന് ശേഷം ഇതിൻ്റെ നമ്മൾ ഈ ഒരു സൈഡ് വശത്തുണ്ടാകുന്ന സ്റ്റിച്ച് ഉണ്ടാകുമല്ലോ, നമ്മൾ ലൂസ് നമ്മുടെ ബോഡിയുടെ ലൂസിന് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ച് കൂടി അഴിച്ചെടുത്ത് നമ്മൾ ഇതിനെ നിവർത്തിയെടുക്കണം കേട്ടോ. ഇതുപോലെ നിവർത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ ഇതുപോലെ നിവർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് നമുക്ക് നല്ലവണ്ണം കൂടുതലുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ടോപ്പിനെ നമ്മൾ ആദ്യം ഇവിടെ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം ഈ ഒരു സെൻറ്റർ ഭാഗത്തുകൂടി നേർ പകുതിയായി കറക്റ്റായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കിയെടുത്ത ശേഷം നമുക്കിവിടെ ഒരു സ്കെയിൽ, നമ്മൾ നേരെയുള്ള സ്കെയിൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ നമുക്ക് ടോപ്പിന് കൊടുത്തിട്ടുള്ള ഷോൾഡർ നമുക്ക് കറക്റ്റ് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെ വെച്ച് കൊടു ഇനി നമ്മൾ ഇവിടെ നിന്ന് നമുക്ക് എത്രയാണോ ഷോൾഡർ കൊടുക്കേണ്ടത് ആ അളവ് നമ്മൾ ഇതുപോലെ സ്കെയിലിനെ നേരെ വെച്ച് നമ്മൾ ഇവിടെ നിന്ന് ആറര ഇഞ്ച് ഷോൾഡറിന് വേണ്ടി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. അപ്പോൾ നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത് ആറര ഇഞ്ചാണ് കേട്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് ഇനി നമ്മൾ ഇവിടെ നിന്ന് നേരെ ഒരു ലൈൻ കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഷോൾഡർ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതേ അളവ് തന്നെയാണ് നമ്മുടെ ആം ഹോളിന് വേണ്ടി നമ്മൾ കൊടുക്കാറ്. അപ്പോൾ നമുക്കിവിടെ മുകളിൽ നിന്ന് നമുക്കിത് ആറര ഇഞ്ചാണ് നമുക്ക് ഇറക്കി മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ആറര ഇഞ്ച് വരുന്ന ഭാഗത്ത് നമുക്ക് ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടുമോ എന്ന് കറക്റ്റായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളിവിടെ നമ്മുടെ കറക്റ്റായി അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ എത്രയാണോ ഈ ഒരു ടോപ്പിൻ്റെ ആം ഹോളിൻ്റെ ഇറക്കം മാർക്ക് കട്ട് ചെയ്തിട്ടുള്ളത് ആ ഒരു മാർക്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ടോപ്പിനെ ഇതുപോലെ നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ടോപ്പിന് ഇപ്പോൾ എത്രയാണോ ആം ഹോളിൻ്റെ ഇറക്കമുള്ളത് അവിടെ നമുക്ക് ആവശ്യമുള്ള അളവ് മാർക്ക് ചെയ്യാം. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി മൂന്ന് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടണം, നമുക്ക് മുപ്പത്തേഴ്, മുപ്പത്തേഴിൻ്റെ നേർപകുതി പതിനെട്ടര ഇഞ്ച്. അപ്പോൾ നമ്മളിവിടെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് പതിനെട്ടര ഇഞ്ച് കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് ഇതുപോലെ തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുത്ത് ഇനി നമ്മൾ ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് കണ്ടോ നമ്മൾ ആം ഹോളിൻ്റെ ഇറക്കം എത്രയാണോ കൊടുത്തിട്ടുള്ളത് അതിൻ്റെ നേർ പകുതിയിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തുകൊണ്ട് ഒന്ന് വരിക.
കണ്ടോ? ഇനി നമുക്കിതൊന്ന് ഇവിടെ നിന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് കണ്ടോ, ഈ ഒരു ഷേപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇവിടെ നമ്മുടെ സെൻറ്റർ ഭാഗത്ത്, നമ്മുടെ ഇടുപ്പളവിൻ്റെ ഭാഗത്ത് വരുന്ന ഈ ഒരു ലൂസ്, ഇത് നമുക്ക് എത്രയാണോ ഇറക്കം മാർക്ക് ചെയ്താൽ ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മളിവിടെ ഒരു പതിമൂന്നര ഇഞ്ചിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. അവിടെ നമുക്ക് എത്രയാണോ സെൻറ്റർ ലൂസ് വരുന്നത്, നമ്മുടെ അളവിനനുസരിച്ച് എത്രയാണോ ഉള്ളത് ആ ഒരളവ് നമ്മളിവിടെ നേർപകുതി രണ്ട് ഭാഗത്തേക്കും ഒരേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നമ്മുടെ ഓപ്പൺ എത്ര ഇറക്കിയിട്ടാണോ നമ്മുടെ ഇവിടെ ഓപ്പൺ വരുന്നത്, സ്ലിറ്റ് ഭാഗം വരുന്നത് അവിടെ കണ്ടോ, ഇത് നമുക്ക് ഈ ഒരു അളവിന് നമ്മുടെ ഈ ഒരു ടോപ്പിനനുസരിച്ച് കറക്റ്റ് തന്നെയാണ് നമ്മുടെ വരുന്നത്. ആ ഒരു ഭാഗത്തും എത്രയാണോ നമുക്ക് ലൂസ് ആവശ്യം അതിനനുസരിച്ച് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് ആദ്യം ഇതുപോലെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ അളവിന് അളവിൻ്റെ നേർപകുതി കണ്ടോ, നമ്മുടെ സെൻറ്റർ ഭാഗത്ത് നിന്ന് രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിവിടെ എക്സ്ട്രാ തയ്യൽ തുമ്പും മാർക്ക് ചെയ്യേണ്ടതുണ്ട്. ഇനി അതുപോലെ ഇവിടെ നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് കണ്ടോ ഇതുപോലെ വരും. ഇവിടെ നമ്മൾ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കും. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കും. ഇനി നമ്മൾ ഇവിടെ ഇതുപോലെ നേരത്തെ മടക്കി വെച്ചതുപോലെ നേർ പകുതിയായി കറക്റ്റ് നമ്മൾ ഇതുപോലെ മടക്കി വെച്ച ശേഷം നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ? അപ്പോൾ നമ്മുടെ ചെസ്റ്റ് അളവിനനുസരിച്ച് നമുക്കിവിടെ ആം ഹോളിൻ്റെ ഈ ഒരു റൗണ്ട് അളവ് കിട്ടുമോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം തന്നെ ഷോൾഡർ ഭാഗം മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാതിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കിംഗ് ഒക്കെ ചെയ്ത് ഇതുപോലെ ചെയ്താൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള വ്യത്യാസവുമില്ലാതെ നമുക്കത് കറക്റ്റ് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുത്ത് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ ആം ഹോളിൻ്റെ ഇറക്കവും മാർക്ക് ചെയ്ത് നമ്മളത് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ചിലപ്പോൾ ആം ഹോളിൻ്റെ റൗണ്ട് അളവ് നമുക്ക് കൂടുതലായി പോകും. അതുകൊണ്ടാണ് ആദ്യം തന്നെ കട്ട് ചെയ്തെടുക്കാതിരുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ കൈക്കുഴിയുടെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഇതുപോലൊരു പീസ് രണ്ട് ഭാഗത്തുനിന്നും ഒരേപോലെ കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, രണ്ട് ഭാഗത്തുനിന്നും ഒരേപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നു. ഇനി നമ്മുടെ ഈ ഒരു ടോപ്പിന് രണ്ടാമത്തെ ഭാഗത്തേക്ക് നമുക്ക് മാർക്കിംഗ് കിട്ടേണ്ടതുണ്ട്. അത് നമ്മളൊന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വരുന്നു. ഇനി നമ്മൾ ഇവിടെയൊക്കെ നമ്മുടെ എവിടെയാണോ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിംഗ് വേണ്ടത് അവിടെയൊക്കെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക.
ആ ഒരു മാർക്കിൽ കൂടി ഒന്ന് വരയുകയാണ്. കണ്ടോ, ഇതുപോലെ വരയുന്നു. ഇനി ഇവിടെയും നമ്മളൊന്ന് തോൾ വശത്ത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആ ഒരു മാർക്കിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കണ്ടോ, പതിനെട്ടര ഇഞ്ച്. അത് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി അതിനുശേഷം നമുക്ക് ഇവിടെയും നമുക്ക് തയ്യൽ തുമ്പ് വേണം. കേട്ടോ, ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്തും തയ്യൽ തുമ്പ് വേണം. നമ്മളത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് കൊടുക്കുന്നത് ഇതുപോലെ. അപ്പോൾ നമുക്കിവിടെ താഴോട്ടേക്ക് നമുക്കിത് കൂടുതലുണ്ട്. ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതാണ്. നിങ്ങൾക്കത് നിങ്ങളുടെ ടോപ്പിൽ അളവ് കറക്റ്റ് ആണെങ്കിൽ നിങ്ങളിത് കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമില്ല. നമുക്കെന്നാൽ ഇതിവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നിന്ന് ഈ ഒരു ഭാഗം അത് മടക്കി തയ്ച്ചിരിക്കുന്ന ആ ഒരു പീസ് മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നത്. കേട്ടോ, ഇതുപോലെ നമുക്ക് രണ്ട് ഭാഗത്തും കട്ട് ചെയ്ത് മാറ്റി അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. കണ്ടോ, മാർക്കിംഗ് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് വശത്തുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇനി നമ്മൾ ലെങ്ത്ത്, നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യണം. നമുക്ക് എത്രയാണോ ലെങ്ത്ത് വരുന്നത് ആ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നു. വീണ്ടും നമുക്ക് മടക്കി തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിവിടെ നേരെ ഒരു ലൈൻ കൊടുത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു പീസ് നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. എത്രയാണോ നമുക്ക് ലെങ്ത്ത് വരുന്നത് അതിനനുസരിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുക. അതുപോലെ തന്നെ സൈഡ് വശവും കണ്ടോ, നമുക്കിവിടെ തയ്യൽ തുമ്പ് മാത്രം വെച്ച് ബാക്കി ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ഇതുപോലെ ഫിനിഷിങ്ങിൽ കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് എളുപ്പത്തിൽ തയ്ച്ചെടുക്കാൻ കഴിയും. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവിനെ നമ്മൾ ഇതുപോലെ വെച്ച് നേർ പകുതിയായി വീണ്ടും മടക്കിയെടുക്കുക. കണ്ടോ, ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത്ത് നമുക്ക് മാർക്ക് ചെയ്യണം. അപ്പോൾ ലെങ്ത്ത് നമുക്ക് എപ്പോഴും മുകൾ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് മാർക്ക് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ താഴെ കൈയുടെ താഴ്വശം നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. കാരണം പരമാവധി നമ്മുടെ കൈയുടെ ഈ ഒരു തോൾവശത്ത് എത്രയാണോ ഇപ്പോൾ ലൂസ് ഉള്ളത് അത് നിലനിർത്തിക്കൊണ്ട് തന്നെ കട്ട് ചെയ്യുന്നതാണ് എളുപ്പം. കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് തോൾവശത്തുള്ള തയ്യൽ തുമ്പൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു മൂന്നേകാലിഞ്ച് നമ്മളിവിടെ ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. കേട്ടോ, ഈ ഒരു ഷേപ്പിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ ലെങ്ത്ത് കണ്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അതായത് നമ്മുടെ ലെങ്ത്ത് കൂടുതലുണ്ടെങ്കിൽ അത് കൈയുടെ താവ് വശത്ത് നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നതായിരിക്കും നല്ലത്. കേട്ടോ, അതാണ് പറഞ്ഞു തന്നത്. ഒരിക്കലും മുകളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. ഇനി നമ്മുടെ കൈയുടെ താവ് വശത്തെ ലൂസ് എത്രയാണോ ആ ഒരളവ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. ഇനി നമ്മൾ ഇവിടെ കണ്ടോ, ഇവിടെ നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ബാക്ക് ഭാഗം ബാക്ക് ഭാഗം എടുത്ത് നമ്മളിവിടെ കൈയുടെ സെൻറ്റർ ഭാഗത്ത് ഇവിടെ നമ്മുടെ ഷോൾഡറിൻ്റെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗമില്ലേ, ആ ഒരു സ്റ്റിച്ചിനെ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. കേട്ടോ, നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് ഇതുപോലെ ചെക്ക് ചെയ്ത് നമുക്കൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. കേട്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനുശേഷം നമുക്ക് തയ്യൽ തുമ്പ്, നമുക്കിവിടെ ഈ ഒരു തോൾ വശത്ത് അല്പം തയ്യൽ തുമ്പ് കുറവുണ്ട്. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത സമയത്ത് നമുക്കത് നമ്മുടെ ആ ഒരു അളവിനനുസരിച്ച് നമുക്കത് കിട്ടും. കേട്ടോ, ഇനി നമുക്കിവിടെ ഇന്ന് ഇതുപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുന്നു. സ്ലീവിൻ്റെ ലെങ്ത്തിൻ്റെ ഭാഗവും കട്ട് ചെയ്ത് മാറ്റി ഇവിടെ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റും. കണ്ടോ, ഇവിടെ നമുക്ക് അല്പം കുറവുണ്ട്, അത് പ്രശ്നമല്ല. കണ്ടോ, ഇവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കുന്നു. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് ഇതിന് നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഇതുപോലൊരു പീസ് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് കുഴിച്ച് കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മുടെ സ്ലീവിനെ നമ്മൾ നേരത്തെ വെച്ചതുപോലെ വെച്ച് ഇവിടെ നിന്ന് കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ഇവിടെ ഒന്ന് സ്ലീവിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുത്ത് നമ്മൾ രണ്ടാമത്തെ സ്ലീവിൻ്റെ ഉൾവശത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്കിവിടെ ഈ ഒരു മാർക്കിംഗ് കണ്ടോ, നമുക്ക് കൈയുടെ മാർക്കിംഗ് കണ്ടോ, നമുക്കതിൻ്റെ ചോക്ക് മാർക്ക് നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും കിട്ടും. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ അപ്പോൾ നമുക്ക് എളുപ്പമായിരിക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്താൽ. ഇനി നമുക്കിത് സ്റ്റിച്ചിങ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കൈയുടെ താവ് വശം നമ്മൾ ഇതുപോലെ ആദ്യമൊന്ന് മടക്കി തയ്ക്കുക. കണ്ടോ, സ്ലീവിൻ്റെ ലെങ്ത്ത് നമ്മളത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് ഇതുപോലെ മടക്കി തയ്ക്കുന്നു. കണ്ടോ, ഇതുപോലെ കണ്ടോ, ഇതുപോലെ മടക്കി തയ്ക്കുക. ഇനി അതുപോലെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും. ഇപ്പം നമ്മൾ ആദ്യത്തെ സ്ലീവിൻ്റെ നമ്മുടെ ബാക്ക് ഭാഗത്ത് തുടങ്ങി ഫ്രണ്ട് ഭാഗത്താണ് സ്റ്റിച്ചിങ് നിർത്തിയെങ്കിൽ രണ്ടാമത്തെ സ്ലീവ് ഫ്രണ്ട് ഭാഗത്ത് തുടങ്ങി ബാക്ക് വശത്ത് സ്റ്റിച്ചിങ് നിർത്തുന്ന രീതിയിൽ കണ്ടോ, ബാക്ക് ഭാഗത്തേക്ക് സ്റ്റിച്ചിങ് നിർത്തുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ നമുക്കത് രണ്ട് ഭാഗത്തുള്ള സ്ലീവായിട്ട് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സ്ലീവ് ഒരേ ഭാഗത്തുള്ളതായി പോകും. അപ്പോൾ അത് ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഇനി നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് വശം ഇതാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് വശത്തെ നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ടോപ്പ് ഫ്രണ്ട് വശവും കണ്ടോ, നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് വശവും ആ ഒരു സ്ലീവിൻ്റെ ഫ്രണ്ട് വശവും അത് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്ത് നിന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം അവിടെ ഈ ഒരു ടോപ്പിൻ്റെ ഷോൾഡറിൻ്റെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ആ ഒരു സെൻറ്റർ ഭാഗവും കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ബാക്ക് ഭാഗത്തേക്ക് കണ്ടോ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കണ്ടോ ആ ഒരു കൈയുടെ മാർക്കിങ്ങും നമ്മുടെ ചെസ്റ്റിൻ്റെ ആ ഒരു മാർക്കിംഗ് കണ്ടോ, നമുക്ക് കറക്റ്റായി കിട്ടുന്നത് കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് നമുക്കത് ആ ഒരു മാർക്കിനനുസരിച്ച് കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മുടെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് കണ്ടോ, സ്ലീവിനെ ഇതുപോലെ മറിച്ചിട്ടതിന് ശേഷം ഇനി നമ്മുടെ സ്ലീവാണ് ഫ്രണ്ട് മുകൾ ഭാഗത്ത് വരുന്നത്. ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ഈ ഒരു മാർക്കിംഗ് ഉണ്ടോ, തോൾ വശത്തുള്ള ആ ഒരു മാർക്കിങ്, ആ ഒരു മാർക്കിനനുസരിച്ച് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കേട്ടോ, നമ്മുടെ ആ ആം ഹോൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് മാർക്ക് ചെയ്തതുകൊണ്ട് തന്നെ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. നമ്മളെപ്പോഴും തോൾ വശത്തുള്ള സ്റ്റിച്ചൊക്കെ എപ്പോഴും രണ്ട് സ്റ്റിച്ച് കൊടുക്കണം. ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെ കൊടുക്കണം, സ്റ്റിച്ച് മാറി വരാൻ പാടില്ല. കറക്റ്റ് അതിൻ്റെ മുകളിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. കണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പോൾ നമ്മളിത് ഒരു സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഒരു സ്ലീവ് നമ്മളിവിടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. രണ്ട് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്ലീവ്, രണ്ടാമത്തെ സ്ലീവിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോ, ഫ്രണ്ട് ഭാഗം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം, ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗവും നമ്മൾ കറക്റ്റ് വെച്ച് ചെയ്ത് കൊടുത്ത് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗം നമ്മൾ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇവിടെ നമുക്ക് അതുപോലെ തന്നെ കറക്റ്റ് മാർക്കിംഗ് കിട്ടും. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ ഫിറ്റ് ചെയ്തെടുത്തു. കണ്ടോ, ഇവിടെ നമുക്ക് കണ്ടോ ആ ഒരു മാർക്കിനനുസരിച്ച് തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അതുപോലെ തന്നെ ഇവിടെയും ഈ ഒരു സ്ലീവിൽ നമ്മൾ രണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ രണ്ട് സ്ലീവ് നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്ലീവിനെ ഇതുപോലെ സെൻറ്റർ ഭാഗം കറക്റ്റ് ചെയ്ത് വെച്ച് ഇവിടെ കണ്ടോ നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി കറക്റ്റായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മൾക്കിവിടെ ഈ ഒരു തോൾ വശത്ത് വരുന്ന ആ ഒരു മാർക്കിംഗ് ഇല്ലേ, ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് നമുക്കത് കിട്ടണം. കണ്ടോ, നമ്മളത് മാർക്ക് ചെയ്ത് കറക്റ്റ് കട്ട് ചെയ്തെടുത്താൽ ഇതുപോലെ കണ്ടോ നമുക്കത് കറക്റ്റ് വെച്ചാൽ തന്നെ നമുക്കത് കിട്ടും. അതുകൊണ്ടാണ് പറഞ്ഞത് കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എല്ലാ അളവിലും കറക്റ്റ് ശ്രദ്ധിച്ച് കട്ട് ചെയ്ത് മാറ്റുക എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. നമ്മൾ ഇതുപോലെ ഈ ഒരു ഓപ്പൺ ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു സ്റ്റിച്ച് കൂടി നമ്മൾ കൊടുക്കുന്നു. കണ്ടോ, ഈ ഒരു സ്റ്റിച്ച് നമുക്കൊന്ന് പ്രഷർ വുഡിൻ്റെ വീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഓവർലോക്ക് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സൈഡ് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് ആദ്യത്തെ ഭാഗം നമ്മുടെ കൈയുടെ ഭാഗത്തു നിന്നാണ് സ്റ്റിച്ചിങ് തുടങ്ങിയത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ ഭാഗം നമ്മുടെ ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നിന്ന് തുടങ്ങി നമ്മുടെ കൈയുടെ ഭാഗത്ത് കണ്ടോ. നമുക്കപ്പം എന്താ നമ്മുടെ സ്ലീവ് രണ്ട് ഭാഗത്തും മാർക്കിംഗ് ചെയ്തതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റായിട്ട് ആ ഒരു മാർക്കിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ രണ്ട് സ്ലീവ് സോറി രണ്ട് സ്റ്റിച്ച് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കും. ഇനി നമുക്ക് സൈഡ് ഓപ്പൺ നമുക്ക് മടക്കി തയ്ക്കണം. അപ്പം നമ്മുടെ ഉൾവശത്തേക്ക് നമ്മുടെ ഓപ്പണിനെ നമ്മൾ ആദ്യം ഒരു മടക്ക് മടക്കി വീണ്ടും ഇതുപോലെ മടക്കി ഒരു മടക്ക് കൂടി കണ്ടോ. ആദ്യം ഒരു മടക്ക് മടക്കുക, വീണ്ടും ഒരു മടക്ക് കൂടി മടക്കിയിട്ടാണിത് തയ്ക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ കണ്ടോ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടോ അതേ വീതിയിൽ തന്നെ ഉൾവശത്തേക്ക് വീണ്ടും മടക്കി കൊടുത്ത് ഈ ഒരു സൈഡും നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇത് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ ആ ഒരു ഭാഗത്ത് തന്നെ നിർത്തുന്ന രീതിയിൽ ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇതുപോലെ ഇനി ഇവിടെയും ഈ ഒരു ബോട്ടം ഭാഗവും നമ്മൾ അതുപോലെ തന്നെ അതേ അളവിൽ മടക്കി കൊടുത്ത് ഇത് നമ്മൾ റൗണ്ടിൽ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. കണ്ടോ, റൗണ്ടിൽ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഇതുപോലെ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് തുടങ്ങിയ ആ ഒരു ഭാഗത്ത് തന്നെയാണ് സ്റ്റിച്ചിങ് നിർത്തുന്നത്. എല്ലാ ഭാഗവും ഒറ്റ സ്റ്റിച്ചിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡ് ഓപ്പൺ കണ്ടോ, ഇത് നമുക്കിത് കറക്റ്റായിട്ട് കിട്ടണം. രണ്ട് ഭാഗത്തുള്ള പീസും നമുക്ക് കറക്റ്റായി കിട്ടണം. ഏറിയും കുറഞ്ഞൊന്നും പോകാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ ഏറിയും കുറയാനൊന്നും പാടില്ല. ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടണം. കണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആണെങ്കിൽ അത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും ഒരേ രീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ചാൽ നിങ്ങൾക്കത് കറക്റ്റായി കിട്ടും. ഇനി സൈഡ് വശത്ത് സ്റ്റിച്ച് വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ടോപ്പ് നമ്മൾ ഓൾട്രേഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.